ഹലോ, നമസ്കാരം. നമ്മുടെ കൊച്ചു കേരളം, മതേതര കേരളം, ജാതിയും മതവും വർണ്ണവിവേചനവും ഒന്നുമില്ല. നമ്മുടെ ഭരണാധികാരികൾ ഭരണമാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ അടുത്ത് കുറച്ച് പരസ്യങ്ങൾ കണ്ടു തുടങ്ങുന്നുണ്ട്. Nair matrimonial, Ezhava matrimonial, Muslim matrimonial, Christian matrimonial, അങ്ങനെ ജാതി വെച്ചിട്ടും മതം വെച്ചിട്ടുള്ള മാട്രിമോണിയൽ. അതോടൊപ്പം തന്നെ നമ്മുടെ ചില പരസ്യങ്ങൾ, ജോലിക്ക് വേണ്ടിയിട്ടുള്ള ആളിനെടുക്കുന്ന പരസ്യങ്ങൾ. നാലംഗ അംഗമുള്ള ഒരു വീട്ടിലേക്ക് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളിനെ തന്നെ ജോലിക്ക് വേണം. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുടുംബത്തിലേക്ക് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളിനെ തന്നെ ജോലിക്ക് വേണം. അതുപോലെ തന്നെ നായർ, ഈഴവ, ഇങ്ങനെയെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഇങ്ങനെയുള്ള വേർതിരിച്ചുള്ള പരസ്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ജാതി പറഞ്ഞോ മതം പറഞ്ഞോ വേർതിരിച്ച പരസ്യം കണ്ടിട്ടില്ല. അപ്പം ഇപ്പോൾ ഇത് പണ്ടൊക്കെ രഹസ്യമായിട്ട് അടക്കം പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പോൾ പരസ്യം കൊടുക്കാൻ തുടങ്ങിയെന്നുള്ളതാണ്. നമ്മുടെ കേരളം അപ്പോൾ മതേതരത്വവും ജാതി വർണ്ണ വ്യത്യാസമില്ലാതെ പോവുകയാണ്. വലിയ സന്തോഷമുണ്ട്.